Bigg Boss season 7-ന്റെ പുതിയൊരു live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ ഇവരെ ഒരു സിനിമ കാണിക്കാനായിട്ട് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചേക്കാണ്. വിളിച്ചിട്ട് കുറച്ച് സമയം ഇവർക്ക് കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസ് ആദ്യം നമ്മളുടെ അനുമോളെ അക്ബറിനെയും വിളിച്ചു, കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ലാലേട്ടൻ വരുന്ന ഈ സാറ്റർഡേ എന്ന് പറയുമ്പോഴത്തേക്ക് 50-ാമത്തെ എപ്പിസോഡാണ്, അന്ന് അവതരിപ്പിക്കാൻ ഇവർ രണ്ടുപേരും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് അതിൽ കുറേ പേരെ ബാക്കിയുള്ളവരെ കൂടെ ജോയിൻ ചെയ്യിച്ച് ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് ടീമാണ്. അങ്ങനെ അത് എല്ലാവരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, പക്ഷേ അത് എല്ലാം കൂടെ ക്ലാഷ് ആകാൻ പാടില്ല, പ്രോപ്പർട്ടിയൊക്കെ പിന്നീട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അനുമോളും അക്ബറും അതിന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ആദിലെ വിളിച്ചു, ആദിലല്ല നൂറെ വിളിച്ചു. നൂറെ വിളിച്ചിട്ട് ബിഗ് ബോസ് സംസാരിച്ചു. സംസാരിച്ചിട്ട് ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു, എന്ത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യണം, എന്ത് വന്നാലും അത് ഫേസ് ചെയ്യണമെന്ന്. അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഒരു ഹിൻ്റ് ഇട്ട് കൊടുത്തതാണ് ഒരു പക്ഷേ നൂറ ആദില ഔട്ടാകും എന്നുള്ളത്. ആദില ഔട്ടായാലും നൂറ പിടിച്ച് നിൽക്കണം, വിജയിക്കാൻ വേണ്ടി വന്നതല്ലേ എന്നുള്ള ഒരു ധ്വനിയാണ് അതിനകത്തുള്ളത്. ഈ ആഴ്ച ചിലപ്പോൾ ആദിലയും പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് ഈ ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു കൺഫെഷൻ റൂമിലുള്ള ടോക്ക് കേട്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും നമുക്ക് എപ്പിസോഡിൽ കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്.